കുറച്ച് വർഷങ്ങളായി തുടർച്ചയായിട്ട് നൽകി വരുന്ന വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലെ അഭിമാനമായ Shri P Balakrishnan Nair, Additional Superintendent of Police, Kasaragod, അവരെ ഞാൻ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാൻ ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കാനായി, ഈ യോഗത്തിലെ നടപടികൾ നിയന്ത്രിക്കാനായി ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ശ്രീ ബാലകൃഷ്ണൻ നായർ അവരെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ പുരസ്കാരം ഇവിടെ ഒരുപാട് കാലങ്ങളായി, വർഷങ്ങളായി നമ്മുടെ ക്ഷേത്ര പ്രവാസി കമ്മിറ്റിയാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഈ നമ്മൾ ഇന്ന് കാണുന്ന ഈ ക്ഷേത്രത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കുന്നതിനും എല്ലാ പുരോഗമന പ്രവർത്തനങ്ങൾക്കും സഹായ ഹസ്തവുമായി എന്നും മുമ്പിലുള്ളതും എല്ലാ നേട്ടങ്ങളുടെ പുറകിലും പ്രവർത്തിക്കുന്ന ഗൾഫിലെ നമ്മുടെ സഹോദരന്മാരാണ്. അവരവിടെ ഇപ്പോഴുള്ള ഈ കമ്മിറ്റി വെറും 4 പേര് ചേർന്ന് ഒരു സായാഹ്നത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരെ മനസ്സിലുദിച്ച ഒരാശയമാണ് നമുക്കൊരു കമ്മിറ്റി ഇവിടെ ക്ഷേത്രത്തിൻ്റെ പേരിൽ രൂപീകരിച്ചാൽ കൊള്ളാം എന്നുള്ളത്. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ അവരത് മുമ്പോട്ട് കൊണ്ടുപോവുകയും അതിന് ഇന്നത്തെ വിപുലമായ രീതിയിലുള്ള ആദ്യം അതൊരു ഭജന സമിതി എന്ന നിലയാണ് രൂപീകരിച്ചത്. ആ പേര് അനുചിതമായി തോന്നിയതിനാൽ വീണ്ടും അത് ബാര ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര പ്രവാസി കമ്മിറ്റി എന്ന പേരിൽ അതിന് രൂപം കൊടുക്കുകയും അത് വിപുലമായ പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെക്കുകയും ക്ഷേത്രത്തിൻ്റെ എല്ലാ ഉന്നതിയിലും അവർ ഭാഗമാക്കുകയും നമ്മളിവിടെ നിൽക്കുന്ന ഈ സ്റ്റേജ് തന്നെ അവരുടെ സംഭാവനയാണ്. ഏകദേശം 3.5 ലക്ഷത്തോളം രൂപ അവർ ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണ്. സ്റ്റേജും പുറകിലൊരു ഗ്രീൻ റൂമും ഒരു ടോയ്ലറ്റും അതിനുള്ള ബാക്കിയുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ അവരുടെ സംഭാവനയാണ്. അത് ഇവിടെ അവർ സഹായിച്ചതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ബാക്കി എല്ലാ തുറകളിലും എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ നമ്മൾ മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ പിന്നെ ഹാള്, ഡൈനിങ് ഹാള് പണ്ടത്തെ ആൾക്കാർക്ക്, ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല, നമ്മുടെ സ്റ്റേജിൻ്റെ നമ്മുടെ പിന്നെ മതിൽ കെട്ടുന്ന താഴോട്ട് ചെങ്കുത്തായി കിടക്കുന്ന തോട്ടിലേക്ക് ചെങ്കുത്തായി കിടക്കുന്ന സ്ഥലമായിരുന്നു. അവ സൈഡ് വാർത്ത് ഏകദേശം 100-300 ലോഡ് മണ്ണിട്ട് നികത്തി ലെവൽ ചെയ്ത് അവിടെയാണ് നമ്മളിപ്പോഴത്തെ ഡൈനിങ് ഹാള് സ്ഥിതി ചെയ്യുന്നത്. അതും അവരുടെ സംഭാവനയാണ്. അത് കെട്ടിടം നമ്മുടെ പിന്നെ തനത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്താണെങ്കിൽ കൂടി ആ സ്ഥലം നികത്തി ലെവൽ ചെയ്യാൻ പ്രധാനമായിട്ട് അവരാണ് സഹായിച്ചത്. അതുപോലെ തന്നെ അതിൻ്റെ നിങ്ങൾ ഇടത്ത് ഭാഗത്ത് കിടക്കുന്ന ഒരു കിണർ, ആ കിണർ അവിടെ ഒരു പിന്നെ ഭക്തൻ സംഭാവന ചെയ്ത കുളമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഉപയോഗശൂന്യമായപ്പോൾ നമ്മുടെ ഇവിടെ പടിഞ്ഞാറ് വശത്തായിട്ട്, തെക്ക് പടിഞ്ഞാറ് വശത്തായിട്ട് കുളം പുതുതായി നിർമ്മിക്കുകയും അപ്പോൾ അത് ഉപയോഗശൂന്യമായതിനാൽ അതിനെ ഒരു കിണറായി നിലനിർത്തി ബാക്കിയെല്ലാം മണ്ണിട്ട് മൂടി ലെവൽ ചെയ്ത് നമുക്കവിടെ ഉപയോഗ തരത്തിലാക്കി തീർത്തത് അവരുടെ സംഭാവനയാണ്. പിന്നെ അവിടെ നമ്മൾ പാർക്കിംഗ് ഏരിയ അവര് ഒരു പിന്നെ വ്യക്തിയോട് നമുക്ക് സ്ഥലം വാങ്ങിച്ച് തന്നിട്ട് നമ്മളവിടെ പാർക്കിംഗ് ഏരിയ ആക്കി. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ വേണ്ടി വേണ്ടി പറയുന്നില്ല. അപ്പൊ നമുക്ക് അവരോട് ഈ അവസരത്തിൽ ഞാൻ കൂടുതലൊന്നും പ്രതിപാദിക്കുന്നില്ലെങ്കിലും നമ്മുടെ പ്രൊജക്റ്റിൽ പ്രധാനമായിട്ട് ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ അഗ്നിശാല. അഗ്നിശാല പല ഒരു പരിതാപകരമായ രീതിയിലാണ് ഇപ്പോഴുള്ളത്. അതിന് മേൽക്കൂര പിന്നെ വാർപ്പിൻ്റെ ഇതെല്ലാം പൊട്ടി ഒരു നിലയിലാണുള്ളത്. അതൊന്ന് പുതുക്കി പണിയണം എന്നുള്ള ഒരു ഉദ്ദേശം കമ്മിറ്റിക്കുണ്ട്. സാമ്പത്തികമാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. അപ്പോഴവിടെ നമ്മുടെ ഗൾഫ് സഹോദരന്മാർ വിചാരിച്ചാൽ, പ്രത്യേകിച്ചിട്ട് ഖലീജി നാരായണൻ നായർ മുൻകൈ എടുക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ബാക്കി പിന്നെ ആൾക്കാർ നമ്മുടെ ഇതിലിരിക്കുന്നുണ്ട്, പിന്നെ സ്റ്റേജിലിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് എല്ലാവർക്കും വിചാരിച്ചാൽ നമുക്ക് സഹായിക്കുക ചെയ്യാൻ പറ്റും. ഞാൻ ഈ പ്രൊജക്റ്റ് അവരെ മുമ്പിലേക്ക് വെക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് നമുക്ക് അത് സബലീകരിക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഈ സതുദ്യമത്തിലേക്ക് കടക്കുന്നതോടൊപ്പം തന്നെ ഈ പരിപാടി, വിദ്യാഭ്യാസ പുരസ്കാര പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മളെ അഡീഷണൽ SP Shri P Balakrishnan Nair അവരെ ക്ഷണിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ തൽക്കാലം നിർത്തുന്നു. ജയ് ഭാരതേവ്.
ഇന്നിവിടെ ഈ നാടിൻ്റെ അഭിമാനം ഉയർത്തിയ കുട്ടികളും അതുപോലെ മറ്റ് പ്രിയപ്പെട്ടവരും പുരസ്കാരം ഏറ്റുവാങ്ങുന്നുണ്ട്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഒരു ക്ഷേത്ര കമ്മിറ്റിയിൽ ഇത്തരം പരിപാടികൾ വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഏറെ മാതൃകാപരമായി നമ്മുടെ നാട്ടിൽ ഇവിടെ ഈ വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ച ആൾക്കാരെ ഇങ്ങനെ ആദരിക്കുന്ന ചടങ്ങ് ഏർപ്പെടുത്തിയ ഈ ക്ഷേത്ര കമ്മിറ്റിക്കും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രവാസി കമ്മിറ്റിക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ ഞാൻ നേരുകയാണ്. നിങ്ങൾ ഈ കമ്മിറ്റി അതുപോലെ പ്രവാസി കമ്മിറ്റിയും നമ്മുടെ നാടിനും മറ്റുള്ള ക്ഷേത്ര കമ്മിറ്റികൾക്കും മാതൃകയായ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്നുള്ളത് പറയാതെ വയ്യ. അപ്പം ഇത്തരം ചടങ്ങുകളാണ് നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ വേണ്ടി അവർക്കൊരു പ്രചോദനമാവുന്നത്. നമുക്കറിയാം, ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ചെറിയ അക്ഷരം ഐ ഉണ്ട്, മുകളിൽ ഒരു വര, താഴെ ഒരു കുത്ത്. ആ ഐ തിരിച്ചിട്ടാൽ ആശ്ചര്യമാണ്, അത്ഭുതം. ഐ എന്ന അക്ഷരം നമ്മളെ മനുഷ്യന്മാരെയൊക്കെ സൂചിപ്പിക്കാനുള്ള അക്ഷരമാണല്ലോ. അപ്പോൾ അവനവനുള്ളിലെ അത്ഭുതങ്ങളെ കണ്ടെത്തുകയാണ് ഒരാൾക്ക് അവനവനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഉറങ്ങിക്കിടപ്പുണ്ട്. അത്തരം അത്ഭുതങ്ങളെ ചെറുപ്പത്തിലെ കാണിച്ച ആൾക്കാരെയാണ് ഇന്നിവിടെ ആദരിക്കുന്നത്. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന കുട്ടികളെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങളാണ് ഇനി ഭാവി തലമുറക്ക് മാതൃകയായി ഇനിയും കൂടുതൽ കൂടുതൽ അംഗീകാരങ്ങളും അവാർഡുകളും നേടാൻ സർവശക്തനായ ദൈവം അതുപോലെ എല്ലാവരെയും നിങ്ങൾ പ്രാപ്തരാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അല്ലാതെയും രക്ഷിതാവ് എന്നുള്ള നിലയിൽ നാമും നിങ്ങളൊക്കെ ഏറെ ആശങ്കാകുലരായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എല്ലാ ദിവസവും പത്രമൊക്കെ എടുത്ത് വായിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികളുടെയും രക്ഷിതാക്കളെയും ഇടയിലൊക്കെ പത്രവാർത്തകളൊക്കെ കാണുമ്പോൾ രക്ഷിതാക്കൾ എന്നുള്ള നിലയിൽ നമ്മൾ ഏറെ ആശങ്കാകുലരാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു കൊലപാതക കേസിൽ കോടതി വിധി പറഞ്ഞു. ക്രൂരമായ രീതിയിൽ 5 പേരെ കൊന്ന കേസിൽ കോടതി വിധി പറയുകയാണ്. കോടതി പ്രതിയെ കുറ്റക്കാരനായി കണ്ടെത്തി. അവസാനമായി നിങ്ങൾക്ക് കോടതി പിന്നെ ശിക്ഷ വിധിച്ചിരിക്കുന്നത് മരണം വരെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ആ പ്രതിയെ കോടതി ശിക്ഷ വിധിച്ചു. കോടതി പ്രതിയോട് ചോദിച്ചു, അവസാനമായി നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചു.
അപ്പോൾ ഈ പ്രതി പറഞ്ഞു, എനിക്കെൻ്റെ അമ്മയോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. ഒരുപാട് ആൾക്കാർ ആ കോടതിയിൽ തിങ്ങി നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രതി അമ്മയുടെ അടുത്ത് പോയി. അമ്മയുടെ അടുത്ത് നിന്ന ഉടനെ ഈ പ്രതി വളരെ ശക്തിയോടെ അമ്മയുടെ രണ്ട് ചെവി ഇങ്ങനെ കടിച്ചെടുത്തു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അന്ന് നിങ്ങൾ എന്നെ ഒന്ന് ശകാരിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ വിധി വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ആൾക്കാരെ മൊത്തം, അവിടെയുള്ള ആൾക്കാരെ മൊത്തം കേൾക്കെ ഈ മകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ ചെറുപ്പത്തിൽ അടുത്ത വീട്ടിലെ പൂച്ചയെ ഞാൻ എറിഞ്ഞു കൊന്നപ്പോൾ അവർ പരാതിയുമായി വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എനിക്ക് തന്ന ധൈര്യം. അത് കഴിഞ്ഞ് ഞാൻ ഹൈസ്കൂൾ ക്ലാസ്സിലെത്തിയപ്പോൾ എൻ്റെ ഒന്നിച്ച് പഠിക്കുന്ന ഒരു കുട്ടി ഒരു കുപ്പിച്ചില്ല് കൊണ്ട് കൈക്ക് വരഞ്ഞ് ചോരയുമായി വീട്ടുകാരെത്തിയപ്പോൾ എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല എന്ന് നിങ്ങൾ എന്നെ ചേർത്ത് പിടിച്ച് തന്ന എനിക്ക് ധൈര്യം. അതുപോലെ ഞാൻ വളർന്ന് വലുതായപ്പോൾ നാട്ടുകാർ പറഞ്ഞു, നിങ്ങളുടെ മകൻ ഇപ്പൊ ചീത്ത കൂട്ടുകെട്ടിലാണ് എന്ന് നാട്ടുകാർ പറഞ്ഞപ്പോൾ എൻ്റെ മകൻ ചീത്ത കൂട്ടുകെട്ടൊന്നും പെടില്ല, നിങ്ങൾക്ക് നാട്ടുകാർക്കാണ് ചൊറിച്ചിൽ എന്ന് പറഞ്ഞ് നിങ്ങൾ എനിക്ക് തന്ന ആത്മധൈര്യം. അവസാനം എൻ്റെ മകൻ മോശമാണെന്നറിയാൻ നിങ്ങളുടെ സ്വന്തം കൂടപ്പിറപ്പായ 5 പേരെ കൊന്നപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് എൻ്റെ എന്താണ് ഞാൻ മോശമാണ് എന്ന് മനസ്സിലായത്. എന്നിട്ട് ഈ മകൻ അമ്മയോട് പറഞ്ഞു, അന്ന് ഞാൻ ആദ്യമായി പൂച്ചയെ കൊന്നപ്പോൾ നിങ്ങൾ എന്നെ ശകാരിച്ച് എന്തിനാണ് നീ ചെയ്തത് എന്ന് പറഞ്ഞ് അന്ന് എനിക്കൊരു അടി തന്നിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഗതി വരില്ലായിരുന്നു എന്ന് എല്ലാവരും കേൾക്കെ ആ കുട്ടി പറഞ്ഞു. നമ്മൾ ഓരോരുത്തരും എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കള് ആലോചിക്കേണ്ട കാര്യമാണ് അത് എന്നാണ് എനിക്ക് പറയാൻ. രക്ഷിതാക്കളെ, നമ്മുടെ രണ്ട് കണ്ണുകളും നമ്മുടെ മക്കളുടെ മുകളിൽ വേണ്ട ഒരു കാലഘട്ടത്തിലാണ് പഴയ കാലം നാം ജീവിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള മാഫിയയിൽപ്പെട്ട ആൾക്കാർ, ലഹരി മാഫിയ ആണെങ്കിലും പലതരത്തിലുള്ള മാഫിയയിൽപ്പെട്ട ആൾക്കാർ നമ്മളെ കുട്ടികളെ ഇങ്ങനെ കൊത്തി വലിക്കാൻ കാത്തു നിൽക്കുമ്പോൾ നമ്മുടെ കുട്ടികളുടെ മേൽ നമ്മുടെ ശ്രദ്ധ അത്ര കൂടുതൽ വേണമെന്നാണ് ഈ കാലഘട്ടത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളൊക്കെ ജീവിച്ച സാഹചര്യമല്ല ഇന്ന് ഇവിടെയുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ 30 വർഷം മുമ്പത്തെ തലമുറയല്ല ഇന്നത്തെ തലമുറ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 30 വർഷം മുമ്പ് നമ്മൾക്കിപ്പോൾ ഒരു സിനിമ കാണണമെങ്കിൽ നമ്മൾക്കൊന്ന് തിയേറ്ററിൽ പോയി കാത്തു നിൽക്കണം, കുറച്ച് സമയം കാത്തു നിൽക്കണമായിരുന്നു. അന്ന് നമ്മൾക്ക് ഹോട്ടലിലൊക്കെ പിന്നെ കയറി ഭക്ഷണം കഴിക്കണമെങ്കിൽ അവിടെ കുറച്ച് നേരം കാത്തു നിൽക്കേണ്ടി വരും. നേരിട്ട് അവിടെ പോയി കാത്തു, ചിലപ്പോൾ തിരക്കുണ്ടെങ്കിൽ കുറേ സമയം ഹോട്ടലിൽ പോയി ഒന്ന് കാത്തു നിൽക്കണം.
നമ്മൾക്ക് ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ നേരിട്ട് പറയാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും എന്താണ് ഏതെങ്കിലും ദൂതൻ മുഖേന പറയണതിന് വേണ്ടി കാത്തു നിൽക്കണം. അപ്പോൾ കാത്തു നിൽക്കുമ്പോൾ രണ്ട് കാര്യം സംഭവിക്കും. ഈ കാര്യം എന്താണ്, കുറച്ചു നേരം നമ്മൾക്ക് നമ്മുടെ തലച്ചോറിന് ആലോചിക്കാനുള്ള സമയം കിട്ടും. ഈ കാര്യം നടക്കുമോ നടക്കില്ലയോ എന്നുള്ള സമയം കാത്ത്, ഒന്നുകിൽ ഈ കാര്യം സംഭവിക്കും അല്ലെങ്കിൽ സംഭവിക്കാതിരിക്കാം എന്നുള്ളൊരു ആലോചന നമ്മുടെ തലച്ചോറിന് ആലോചിക്കാൻ പറ്റും. പക്ഷേ ഇന്നത്തെ കാര്യം നോക്കും, ഇന്നത്തെ നമ്മുടെ തലമുറ ഇൻസ്റ്റൻ്റ് ആണ്. ഇന്ന് നിങ്ങൾക്കൊരു സിനിമ കാണണമെങ്കിൽ ഇപ്പം തന്നെ മൊബൈലിൽ നിന്ന് ഞെക്കിയാൽ ഒരു സ്ഥലത്ത് ടിക്കറ്റ് അല്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സിനിമ കാണാൻ പറ്റും. ഇന്ന് നിങ്ങൾക്കൊരു നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ അപ്പം തന്നെ എന്താണ് മൊബൈലിൽ നിങ്ങളൊന്ന് ഞെക്കിയാൽ അല്ലെങ്കിൽ ഒരു സ്വിഗ്ഗിയിൽ ഒരു ഓർഡർ ചെയ്താൽ ഇൻസ്റ്റൻ്റായിട്ട് ഭക്ഷണം നിങ്ങളുടെ മുന്നിലെത്തും. ഇന്ന് നിങ്ങൾക്കൊരു പെൺകുട്ടിയോട് സ്നേഹം തോന്നിയാൽ അപ്പം തന്നെ മൊബൈലിൽ ഒരു SMS അയച്ചാൽ അപ്പം തന്നെ അതിൻ്റെ മറുപടി കിട്ടും. അപ്പം എന്ത് സംഭവിക്കുന്നത്, നമ്മൾക്ക് ഇന്നൊരു കാര്യം നടക്കില്ല. തലമുറയ്ക്ക് നമ്മുടെ തലച്ചോറിന് നമ്മളൊരു കാര്യം ഇതാക്കിയാൽ എന്താണ് പിന്നെ അപ്പം തന്നെ അത് കിട്ടുമെന്നുള്ള ധാരണയാണ് നമ്മുടെ മക്കൾക്ക്. ഇന്ന് നിങ്ങളൊരു എന്താണ് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ എന്തൊരു സൈക്കിൾ വേണമെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഒരു മൊബൈൽ വേണമെന്ന് വെച്ചാൽ അപ്പം തന്നെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. പണ്ടൊക്കെ ആണെങ്കിൽ അത് സംഭവിക്കുക. നമ്മളൊക്കെ എത്ര കാത്തു നിന്നിട്ടുണ്ട് ഏത് കാര്യത്തിന്. നമ്മുടെ ഒരു ബാത്റൂമിൽ പോകണമെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കുന്ന എൻ്റെ രക്ഷിതാക്കൾ എത്ര സമയം കാത്തു നിന്നിട്ടുണ്ടാവും. അതിൽ ബാക്കി എൻ്റെ കാര്യത്തിൽ നമ്മൾ എത്ര സമയം കാത്തു നിന്നിട്ടുണ്ടാവും. ഇന്നത്തെ തലമുറ ഇൻസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് അവരുടെ മനസ്സിൽ കാത്തു നിൽപ്പ് എന്താണ് ഇങ്ങനെ തലച്ചോറിനെ ആലോചിക്കാനുള്ള അവരതുമായിട്ട് സമരസപ്പെടുന്നില്ല. അതാണ് ഇന്ന് നമ്മൾ വാർത്തകളൊക്കെ കേൾക്കാറില്ല, എന്താണ് പിന്നെ സ്നേഹം നിരസിച്ചതിന് ആസിഡ് ഒഴിച്ചു, സ്നേഹം നിരസിച്ചതിന് കുത്തിക്കൊന്നുള്ള വാർത്തകൾ സർവ്വ സാധാരണമാണ്. അത് നമ്മുടെ ആ ഡിജിറ്റൽ യുഗത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ അത്തരം കാത്തിരിപ്പുകൾ കാത്തുനിൽപ്പുകൾ ഇല്ലാതായതാണ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഇതുപോലുള്ള വാർത്തകൾ. എന്താണ് കാമുകിയെ ആസിഡ് ഒഴിച്ചു കൊന്നു, കാമുകിയെ കുത്തിക്കൊന്നു, പലതരം വാർത്തകൾ കേൾക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം അത്തരം കാത്തുനിൽപ്പുകൾ ഇല്ലാതായതാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ നമ്മുടെ മക്കളെ കാത്തുനിൽപ്പാൻ പഠിപ്പിക്കേണ്ടതിന്റെ ആവശ്യം എൻ്റെ മുന്നിലിരിക്കുന്ന രക്ഷിതാക്കൾക്കുണ്ട്, അല്ലെ? ഇന്ന് നമുക്ക് മക്കൾ കൊണ്ട് സ്നേഹം കൂടുതലായതുകൊണ്ട് നമ്മളൊക്കെ വളർന്നു വന്നിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന് നമ്മളെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഇന്ന് നമ്മുടെ മക്കളൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് എൻ്റെ മക്കളെ കഷ്ടപ്പാടുകൾ അറിയാതെ വളർത്തണമെന്നാണ്. നമ്മൾ നമ്മളെ മക്കളെ നമ്മുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞുകൊണ്ട് തന്നെ വളർത്തിയാൽ മാത്രമേ അവരെ നല്ല മക്കളായി വളരൂ എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മുടെ ഏത് രീതിയിലാണ് നിങ്ങൾ കഷ്ടപ്പെട്ട് അവരെ പഠിപ്പിക്കുന്നത്. കഷ്ടപ്പാടുകൾ എല്ലാ മക്കളും അറിയണം. അവർക്ക് നമ്മുടെ പൈസ ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ കുട്ടികളെ വളർത്തിയാൽ മാത്രമാണ് അവർക്ക് അതിൻ്റെ മനസ്സുണ്ടാവും. അല്ലാതെ ഒരു കഷ്ടപ്പാടും അറിയാതെ നിങ്ങൾ വളർത്തിയാൽ ഇതുപോലുള്ള പത്രത്തിൽ കാണുന്ന രീതിയിലുള്ള വാർത്തകൾ നമ്മൾക്ക് കേൾക്കേണ്ടി വരുന്ന രക്ഷിതാക്കളായ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണമെന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലമുറ മാറ്റത്തിൻ്റെ കാലഘട്ടമായതുകൊണ്ട് ഇന്ന് നമ്മളൊക്കെ ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്നത്, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ ഓരോ സമയം നമ്മുടെ കുട്ടികളൊക്കെ, നമ്മളായാലും നമ്മുടെ കുട്ടികളായാലും അവർക്കതാണ് ഈ ഡിജിറ്റൽ ലോകത്തിലാണ് അവരുടെ കാര്യങ്ങൾ മൊത്തം. അപ്പോൾ അവർ നേരത്തെ ഞാൻ പറഞ്ഞ എടുത്തുചാട്ടത്തിൻ്റെ ഒരു പ്രശ്നം നമ്മുടെ പുതിയ തലമുറയിലുണ്ട്.
അത് എങ്ങനെ പരിഹരിക്കണമെന്ന് നമ്മൾ കൂട്ടായിരുന്ന് ആലോചിക്കേണ്ട ഒരു സമയമാണ് ഇന്ന് ആഗതമായിരിക്കുന്നത്. അതിന് നമ്മളെ മക്കളെ എന്താണ് നമുക്കറിയാം, നിങ്ങളുടെ മക്കളെയൊക്കെ നിർവചിക്കുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളാണ്, മക്കളുടെ സുഹൃത്തുക്കളാണ്. നിങ്ങളുടെ മകൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ മകളുടെ സുഹൃത്ത് ദിവസം ചൂയിങ്കം തിന്നുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ മകന് 2 ദിവസം കഴിഞ്ഞ് ചൂയിങ്കം തിന്നും. നിങ്ങളുടെ മകൻ്റെ സുഹൃത്ത് നല്ലൊരു ഫുട്ബോൾ കളിക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ ഫുട്ബോൾ നോക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ മകൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവനൊന്നിച്ച് നടക്കും, ഒരാഴ്ച കഴിഞ്ഞ് അവനും വീട്ടിൽ നിന്ന് ഫുട്ബോൾ കളിക്കാൻ തുടങ്ങും. അപ്പം നിങ്ങളുടെ മകൻ്റെ സുഹൃത്ത് വേറെന്തെങ്കിലും പിന്നെ എന്താണ് വേറെന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതായിരിക്കും. അപ്പം നിങ്ങളുടെ മകൻ്റെ സുഹൃത്ത് ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ മകനും ഒരാഴ്ച കഴിഞ്ഞ് മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങും. അപ്പം നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മുടെ രണ്ട് കണ്ണും കാതും നമ്മുടെ മക്കളുടെ പിറകെ ഉണ്ടാവേണ്ട സാഹചര്യമാണ്. നമ്മുടെ മക്കളെ ഏറ്റവും നല്ല സ്കൂളിൽ വളർത്തിയാൽ മാത്രം പോരാ, അവരെ എന്ത് ചെയ്യുന്നു, സ്കൂളിൽ എന്ത് ചെയ്യുന്നു എന്ന് ഓരോ ദിവസവും ചോദിക്കേണ്ട സാഹചര്യത്തിലാണ് നാം വളരുന്നത്. അപ്പം നമ്മുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ അത്ര കൃത്യമായി നമ്മൾ നോക്കിയിരിക്കണം. നമുക്കറിയാം, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കാര്യങ്ങൾ നോക്കിയില്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ എല്ലാവരും നമ്മളെ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊബൈൽ ഫോണിൽ അവർക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ സുഹൃത്തുക്കളുമായി അവർ കൂട്ടുകൂടും. അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്തുക്കളുമായി കൂട്ടുകൂടിയിട്ടാണ് പലതരത്തിലുള്ള വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും സുഹൃത്തുക്കളൊക്കെ അവർക്ക് ഈ സുഹൃത്തുക്കളുണ്ടാകും വേറെ പല ഗൂഢമായ ലക്ഷ്യങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സമയമില്ലാതെ കൊണ്ട് ഇപ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങളുടെ മകനോട് രാവിലെ ഉച്ചക്കൊക്കെ ഭക്ഷണം കഴിച്ച കാര്യങ്ങൾ, ഭക്ഷണം നല്ലതുണ്ടായിരുന്നോ മോശമുണ്ടായിരുന്നൊക്കെ ചോദിക്കാൻ സമയമില്ലായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ മകനോ മകളോ നല്ലൊരു ഡ്രസ്സ് ഇട്ടാൽ ഇത് വളരെ മനോഹരമായിരിക്കുന്നു എന്ന് ചിലപ്പോൾ പറയില്ലായിരിക്കും. ഇൻസ്റ്റാഗ്രാമിലെ സുഹൃത്തുക്കൾ ഒരു ഫോട്ടോ ഇട്ടാൽ പറയാം നല്ല ക്യൂട്ട് ഫോട്ടോ ആണ്, വളരെ മനോഹരമായിരിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത സൗഹൃദം കൂടി അവരെ വഴിതെറ്റിക്കുന്ന ഒരുപാട് സൗഹൃദങ്ങൾ നമുക്ക് അറിയാം. ഇന്ന് നമ്മൾക്ക് മുഖമറിയുന്ന സുഹൃത്തുക്കളെക്കാൾ ഇഷ്ടം മുഖമറിയാത്ത ഫേസ്ബുക്കിലെ ആൾക്കാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ അത്തരം ആൾക്കാരെ നമ്മുടെ കുട്ടികളെ, നിങ്ങളുടെ കുട്ടികളെയൊക്കെ വലവേശി പിടിക്കാൻ വേണ്ടി, ചെറുപ്രായത്തിലെ വലവേശി പിടിക്കാൻ വേണ്ടി നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ മക്കളെ കൂടെ പഴയ നമ്മൾക്കിപ്പോൾ വേറെ മാർഗമൊന്നുമില്ല, ഇതുപോലെ ലഹരിക്കൊക്കെ നമ്മുടെ മക്കൾ അടിമപ്പെട്ടാൽ അതിനെ തെച്ചു കൊണ്ടുവരാം. ഇന്ന് പ്രത്യേകിച്ച് മരുന്നോ ഗുളികയോ ഒന്നുമില്ല. അവരെ ചേർത്ത് പിടിച്ച് അവരുടെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ചെറുപ്രായത്തിലെ അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ സ്കൂളിൽ അവരെന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മുടെ രക്ഷിതാക്കൾ തയ്യാറാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മളൊക്കെ ഇന്ന് തിരക്ക് പിടിച്ച ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾക്കൊക്കെ ഭയങ്കര തിരക്കാണല്ലേ, രക്ഷിതാക്കൾക്കാണെങ്കിലും തിരക്കാണ്, എല്ലാവർക്കും തിരക്കാണ്. അപ്പോൾ നമ്മുടെ മക്കളെ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ അവരെന്തൊക്കെയാണ് വരുന്ന വഴിയിൽ സംഭവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ സ്കൂളിൽ എത്തിയാൽ അവിടെ സ്കൂളിൽ നോക്കാൻ രക്ഷിതാക്കളുണ്ട്, സ്കൂളിലെത്തിയാൽ അവിടെ നോക്കാൻ അവിടെ അധ്യാപകരുണ്ട്, വീട്ടിലെത്തിയാൽ നമ്മൾ രക്ഷിതാക്കൾ നോക്കുമെന്ന് വിചാരിക്കുക. നമ്മുടെ കുട്ടികളൊക്കെ മോശമാവുന്നത് സ്കൂളിനും വീടിനും ഇടയിലുള്ള ഇടവേളകളിലാണ്. നമ്മൾ സ്കൂളിൽ വിട്ടിട്ട് ചിലവർ നടന്നു വരുമ്പോൾ ഇടവഴികളിൽ ചിലപ്പോൾ നമ്മുടെ ലഹരി മാഫിയയുടെ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ അവർ ബസ്സിലാണ് വരുന്നത്, ബസ് സ്റ്റാൻഡിൽ അവർ കാത്തു നിൽക്കുമ്പോൾ കുറേ ആൾക്കാർ അവരെ പരിചയപ്പെട്ട് അവർ കമ്പനിയായിട്ട് അവരോട് സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ സ്കൂളിനും വീടിനും ഇടയിലുള്ള ഇടവേളകളിലാണ് നമ്മുടെ കുട്ടികൾ മോശമാകാനുള്ള ഏറ്റവും കൂടുതൽ സാഹചര്യങ്ങളുള്ളത്. അപ്പം അത്തരം സാഹചര്യങ്ങൾ കുട്ടികളിൽ പെട്ടാൽ, നമ്മുടെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ വീട്ടിൽ വന്നത് ആദ്യത്തെ പ്രാവശ്യം അച്ഛനും അമ്മയോടൊക്കെ സാധാരണഗതിയിൽ പറയാറുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ വൈകുന്നേരമൊക്കെ നമുക്ക് സമയം, നമ്മളൊക്കെ രാത്രി ഒരു 7 മണി മുതൽ 10 മണി വരെയുള്ള സമയം നമ്മുടെയൊക്കെ പ്രൈം ടൈം. ഞാൻ കഴിഞ്ഞ ദിവസം എല്ലായിടത്തും പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ പ്രൈം ടൈമാണ് രാത്രി 7 മണി മുതൽ 10 മണി വരെയുള്ള സമയം. നമ്മുടെ കഷ്ടകാലത്ത് നമ്മുടെ ചാനലുകാരുടെയും പ്രൈം ടൈം അത് തന്നെയാണ്. അപ്പോൾ 7 മണി മുതൽ 10 മണി വരെ സമയത്താണ് ഏറ്റവും കൂടുതൽ സീരിയലുകൾ ഉള്ളത് നമ്മുടെയൊക്കെ. അതുപോലെ സീരിയൽ നോക്കുന്നില്ല എന്ന് വിചാരിക്കട്ടെ, ആ സമയത്ത് നമ്മുടെ രാത്രി നമുക്കിപ്പോൾ നമ്മുടെ അച്ഛനും അമ്മമാർക്കൊക്കെ എന്താണ് മക്കളെക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ വാട്സാപ്പ് ഗ്രൂപ്പുള്ള കാലഘട്ടമാണ്. സ്കൂളിലത്തെ വാട്സാപ്പ് ഗ്രൂപ്പ്, തൊഴിലിടത്തിലത്തെ വാട്സാപ്പ് ഗ്രൂപ്പ്, അങ്ങനെ പല ജോലി സ്ഥലത്തെ വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങി പലതരത്തിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് നമ്മുടെ രക്ഷിതാക്കൾക്കുണ്ട്. അപ്പോൾ രാത്രി ഒരു 8 മണി സമയത്ത് 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ വരികയാണ്. അന്ന് അവൻ സ്കൂളിൽ നിന്ന് നടന്നിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ വഴിയിലൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ എനിക്കൊരു മുട്ടായി തന്നു, ഞാൻ മുട്ടായി കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ അമ്മയുടെ അടുത്ത് വരികയാണ്. അപ്പോൾ അമ്മ എന്താണ് തൊഴിലെടുത്ത് അല്ലെങ്കിൽ അവിടുത്തെ 10-ാം ക്ലാസ്സിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു 5 മെസ്സേജ് ബാക്കിയുണ്ടായിരുന്നു. ആ മെസ്സേജ് നോക്കുന്ന തിരക്കിലായതുകൊണ്ട് മകൻ പറയുന്നത് ശ്രദ്ധിക്കാൻ അമ്മക്ക് സമയമില്ല. മകൻ വിചാരിച്ച ഏതായാലും അമ്മക്ക് തിരക്കല്ല, അച്ഛൻ്റെ അടുത്ത് പോയി എന്ന് പറയാൻ വിചാരിച്ചു. അപ്പോൾ അമ്മ ഈ മൂലക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ ആ മൂലക്കാണ്. കാരണം അമ്മ നോക്കുന്ന മെസ്സേജ് അച്ഛനെ കാണാൻ പാടില്ല, അച്ഛൻ നോക്കുന്ന മെസ്സേജ് അമ്മക്ക് കാണാൻ പാടില്ലാത്തതുകൊണ്ട് രണ്ട് മൂലക്ക് ഇരുന്നിട്ട് അവർ മെസ്സേജ് നോക്കുന്ന തിരക്കിലായതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് പോകുമ്പോഴും അച്ഛനും തിരക്കിലാണ്. അങ്ങനെ ആ കുട്ടി അച്ഛനും അമ്മയോട് ഈ കാര്യങ്ങൾ പറയാൻ അവർക്ക് രണ്ടുപേർക്കും പറയാനും കേൾക്കാനും സമയമില്ലാതെ കൊണ്ട് ഇവർ രണ്ടുപേരും മൊബൈൽ നോക്കുന്നതല്ല, കുട്ടിയും മൊബൈൽ നോക്കാൻ തുടങ്ങും. കുട്ടി മൊബൈൽ നോക്കി ഇതേപോലെ കുറേ സുഹൃത്തുക്കൾ ഉണ്ടാക്കും. അവനോട് അച്ഛനും അമ്മയ്ക്കും സംസാരിക്കാൻ സമയമില്ല. ആ സുഹൃത്തുക്കളിൽ കൂടി അവൻ വഴിതെറ്റുന്നു. അപ്പൊ നമ്മുടെ കുട്ടികളെ നമ്മളെ കുട്ടികളെ നമ്മളെപ്പോഴും പറയും എന്താണ്, നിങ്ങൾ മൊബൈൽ നോക്കരുത്. നമ്മളിങ്ങനെ മൊബൈൽ നോക്കിയിട്ടാണ് നമ്മുടെ കുട്ടികളോട് നമ്മൾ മൊബൈൽ നോക്കണ്ട എന്ന് പറയുന്നത്. നിങ്ങളുടെ കുട്ടികളുടെ ഏറ്റവും വലിയ മോഡൽ നിങ്ങളുടെ രക്ഷിതാക്കളാണ് ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ മോഡൽ. സ്വന്തം അച്ഛനും അമ്മയും 24 മണിക്കൂർ മൊബൈൽ നോക്കിയിട്ട് മക്കളോട് മൊബൈൽ നോക്കാൻ പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ അധികാരമുണ്ടോ എന്ന് നിങ്ങൾ ആദ്യമായി ചിന്തിക്കണം. നിങ്ങളുടെ മക്കൾ പിന്നെ ചെയ്യുന്നത് അച്ഛനും അമ്മയും ചെയ്യുന്ന പോലെയാണ്. അപ്പോൾ ആദ്യം നിങ്ങളല്ലേ കുട്ടികളെ മൊബൈൽ നോക്കാൻ പഠിപ്പിച്ചത്. നിങ്ങൾ കുട്ടികൾ ചെറിയ പ്രായത്തിൽ അവർ രണ്ടാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് ആ സമയത്ത് കുട്ടി ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ മൊബൈലിൽ ഫോട്ടോ കാണിച്ചിട്ടാണ് അവന് ഭക്ഷണം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ ആദ്യത്തെ 2 ദിവസം ഇങ്ങനെ മൊബൈലിൽ ഫോട്ടോ കാണിച്ചിട്ട് കുട്ടി ഭക്ഷണം കഴിക്കും. മൂന്നാമത്തെ ദിവസം കുട്ടി ഭക്ഷണം കഴിക്കില്ല, കാരണം മൊബൈലിൽ കണ്ടില്ല. അപ്പോൾ മൂന്നാമത്തെ വയസ്സ് മുതൽ മൊബൈലിലെ കുട്ടികളെ ഫോട്ടോ കാണിച്ചിട്ട് മൊബൈൽ നോക്കാൻ പഠിപ്പിച്ച നിങ്ങൾ പിന്നെ 10 വയസ്സിൽ അവന് മൊബൈലിന് അടിമയാണെന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ അല്ലെങ്കിൽ അവകാശമുണ്ടോ എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ. നിങ്ങൾ തന്നെയാണ് ഈ സ്വഭാവം മൊത്തം നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചത്. എന്നിട്ട് അവസാനം പിന്നെ നിങ്ങൾ അവർ മൊബൈൽ നോക്കുന്നു പറയാൻ എന്താണ് നിങ്ങൾക്ക് അവകാശം? അപ്പം നിങ്ങളുടെ കുട്ടികളെ മൊബൈൽ നോക്കണ്ട എങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് മൊബൈൽ നോക്കാതിരിക്കണം. നിങ്ങളാണ് അവർക്ക് മാതൃകയാകേണ്ടത്. അതുപോലെ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ നമുക്ക് അതൊക്കെ പറ്റില്ലെങ്കിലും അത് മാക്സിമം കുറച്ച് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ രാത്രി വീട്ടിലെത്തുമ്പോൾ നിങ്ങളുടെ മക്കളോട് ഇന്ററാക്ട് ചെയ്യാൻ, ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ, രാത്രി അറ്റ്ലീസ്റ്റ് ഒരു 2 മണിക്കൂർ അച്ഛനും അമ്മയും മക്കളൊക്കെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് നിങ്ങളൊന്ന് ഭക്ഷണം കഴിച്ചു നോക്കുക. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ നമ്മുടെ നാട്ടിലുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ മകന്റെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ മകനോട്, ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളോട് നിങ്ങളുടെ മകൻ്റെ 5 പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആരാണെന്ന് എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റുന്ന എത്ര രക്ഷിതാക്കൾ ഇവിടെയുണ്ട് എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കുട്ടികളുടെ സുഹൃത്തുക്കളാണ് നിങ്ങളുടെ മകനെ ഡിഫൈൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവൻ എങ്ങനെയാവണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, സ്കൂളിൽ എന്ത് നടന്നു, വരുന്ന വഴിയിൽ എന്ത് നടന്നു, എന്തൊക്കെയാണെന്ന് ബസ് സ്റ്റാൻഡിലുണ്ടായെന്നുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മക്കളോട് പരസ്പരം ഒരു മേശയ്ക്ക് ചുറ്റും വരുന്ന അച്ഛനും അമ്മയും കുട്ടികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർന്നാൽ പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ പറ്റും എന്നാണ് മനസ്സിലാക്കുക. അങ്ങനെ ഒരു കൾച്ചർ പണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന, നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിലുണ്ടായിരുന്ന ഒരു കൾച്ചർ നിങ്ങളെ വളർത്തിയെടുത്താൽ മക്കള് വഴിതെറ്റുന്നുണ്ടോ, അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഇന്ററാക്ഷൻ, ഒരു ആശയവിനിമയം, കുടുംബങ്ങളുമായി പരസ്പരം ആ രീതിയിലുള്ളൊരു ആശയവിനിമയം നിങ്ങൾ നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു നമുക്കറിയാം ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിൽ കേരള പോലീസ് ഒരുപാട് സഹായം നാട്ടുകാർക്ക് നൽകുന്നുണ്ട്. നമുക്കറിയാം ഇപ്പോൾ സൈബർ ഫ്രോഡുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മുടെ മൊബൈൽ ഫോൺ, നമ്മളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാരുടെ പൈസയൊക്കെ പോകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ പോലീസിൻ്റെ 1930 എന്നുള്ള നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ഡിജിറ്റൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിൽ നമ്മുടെ മാഫിയയിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പല രീതിയിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഒന്നുകിൽ നിങ്ങൾക്ക് ഈ നാട്ടിലൊക്കെ ഒരുപാട് പോലീസുകാരുണ്ട്, അവരുമായിട്ടൊന്ന് ആ കോള് കട്ട് ചെയ്ത് അവരുമായിട്ടൊന്ന് ഇന്ററാക്ട് ചെയ്യുക, അല്ലെങ്കിൽ 1930 എന്ന നമ്പറിൽ വിളിച്ച് നമുക്ക് ഒരുപാട് നമ്മുടെ സാമ്പത്തികമായി പൈസയൊക്കെ പോകുന്ന ഒഴിവാക്കാൻ പറ്റും അത്തരം കാര്യം. അതുപോലെ കുട്ടികളുടെ ഡിജിറ്റൽ മൊബൈൽ ഫോൺ അഡിക്ഷനായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ചിരി കൂട്ടുന്നൊക്കെ തുടങ്ങി പോലീസിൻ്റെ ഒരുപാട് പദ്ധതികളുണ്ട്. അങ്ങനെ ഒരുപാട് മൊബൈൽ ഫോണിൽ കുട്ടികൾ കൂടുതൽ സമയം മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ടെങ്കിൽ പോലീസുമായി ബന്ധപ്പെട്ടാൽ പോലീസ് അതുമായി ബന്ധപ്പെട്ട് കൗൺസിലിംഗ് നടത്തുന്ന ഒരുപാട് സേവനങ്ങൾ കേരള പോലീസിൻ്റെ ഉണ്ട്. ഈ പരിപാടി ഏറെ പ്രൗഢഗംഭീരമായ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
നിന്നും വിദേശത്ത് പോയി ഒരുപാട് വർഷക്കാലം അവിടെ ജീവിക്കുമ്പോഴും പ്രവാസികളായ ഞങ്ങളൊക്കെ നാടിനെയും നാടിൻ്റെ എല്ലാ വിശ്വാസത്തെയും അതുപോലെ തന്നെ നാടിൻ്റെ പുരോഗതിയെയും വിലയിരുത്തിക്കൊണ്ട് ഒരു ചെറിയൊരു ശതമാനം ഞങ്ങൾക്ക് കിട്ടുന്ന മാസം തോറും കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ചെറിയൊരു വിഹിതം ഇതുപോലെ നാടിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു പ്രവർത്തനങ്ങളാണ് ഈ ഭാരതദേവൻ്റെ മണ്ണിൽ നിന്ന് പോയ ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാരതദേവൻ്റെ മണ്ണിൽ നിന്ന് വിദേശത്ത് പോയതുകൊണ്ടായിരിക്കും നമ്മൾ ഇത്രയൊക്കെ ഉന്നതിയിലേക്കൊക്കെ എത്തുവാനും അവിടെ പ്രവർത്തനം സജ്ജീകരിക്കുവാനും നേതൃത്വം കൊടുക്കുവാനും ഒക്കെ നമ്മൾ സാധിച്ചത് ഭാരതദേവൻ്റെ മണ്ണിൽ നിന്ന് പോയതുകൊണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഈ പ്രവാസ കമ്മിറ്റി ചെയ്ത സേവനങ്ങൾ ഒരുപാട്. ഞങ്ങൾ പണ്ട് ഞാനും കുഞ്ഞമ്പോട്ടനും അതുപോലെ തന്നെ നമ്മുടെ കുമാരേട്ടൻ, കൃഷ്ണേട്ടൻ, വയലൂട് കൃഷ്ണൻ, അങ്ങനെയൊക്കെ നേതൃത്വത്തിൽ പ്രവാസി കമ്മിറ്റികളെ ഉണ്ടാക്കുകയും അതിനുശേഷം പ്രവാസ കമ്മിറ്റിയുടെ നേതൃത്വം പല പല ആൾക്കാരുടെയും കയ്യിലേക്ക് എത്തുകയും ഇന്നും എന്നെ പോലെയുള്ള അവിടെ ഒരുപാട് കാലങ്ങളായി പ്രവാസ ജീവിതം നയിക്കുന്ന ഞാനും ഇതിലൊരു ഭാഗവാക്കാകുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അധ്യക്ഷം വഹിച്ച് സംസാരിച്ച ക്ഷേത്ര പ്രസിഡന്റ് ശ്രീ എം ബാലകൃഷ്ണൻ നായർ മുല്ലച്ചേരി അവർകളെ ഞാൻ ഈ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഔദ്യോഗിക തിരക്ക് കാരണം നമ്മുടെ ഇടയിൽ നിന്നും വേദി വിട്ടുപോയ നമ്മുടെ ഉദ്ഘാടകൻ Shri P Balakrishnan Nair, additional SP Kasaragod, അദ്ദേഹത്തെയും നന്ദി അറിയിക്കുന്നു. ഈ യോഗത്തിൽ എത്തിച്ചേർന്ന് നമ്മളോട് പ്രവാസി ജീവിതത്തെപ്പറ്റി പ്രതിപാദിച്ച നമ്മുടെ പ്രിയങ്കരനായ ശ്രീ വി നാരായണൻ നായർ അടുക്കത്തുവയൽ, അദ്ദേഹത്തോടും നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇന്ന് ഈ യോഗത്തിൽ ആദരം ഏറ്റുവാങ്ങിയ നമ്മുടെ മാരാർ ചന്ദ്രശേഖര മാരാർ, അദ്ദേഹത്തെയും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ അനുമോദനം ഏറ്റുവാങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളെ എത്തിച്ചേർന്ന് അനുമോദനം ഏറ്റുവാങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളെയും നന്ദി അറിയിക്കുന്നതോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുത്ത ഓരോരുത്തരെയും നന്ദി ഒറ്റവാക്കിൽ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.